അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹി ലിമാ ഉലിക വൽ ഖാതിം ലിമാ സബഖ നാസിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. യാ ഹിമ്മത ശൈഖ് ലനാ ബിഹാദൽ മഹ്ദരി വൽ തഅതി ബിനദറത്തിൻ തഅതി ലനാ ബിദ്ദഫരി.
ശൈത്താന്റെ പ്രവർത്തനം ഇങ്ങനെ ഒരു മണ്ഡലത്തിലാണ്. അപ്പൊ നമ്മുടെ ഇടയിലൊക്കെ ആ ശൈത്താന്മാരുണ്ട്. ഈ രണ്ട് ക്വാളിഫിക്കേഷൻ മാത്രം നോക്കിയാൽ മതി. നമ്മുടെ ഇടയിലൊക്കെ ഇവൻ നമ്മൾ പോലും അത്തരം ഒരു ശൈത്താനായിരിക്കും. അള്ളാഹു നമ്മൾ അങ്ങനത്തെ ശൈത്താനാവുന്ന രക്ഷപ്പെടുത്തട്ടെ. നമ്മൾ ഇപ്പോ അവ അവർ ചെയ്യുന്ന പ്രവർത്തനം എന്തായിരിക്കും? വസ്വാസ്. അവർക്കൊരിക്കലും ബുദ്ധിപരമായ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. അത് ബുദ്ധി ബുദ്ധിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നും അവരുടെ അടുത്ത് ഉണ്ടാവില്ല. കാരണം ബുദ്ധിപരമായി ചിന്തിച്ചാൽ, മനുഷ്യന്റെ അള്ളാഹു നൽകിയ അക്കൽ ഉപയോഗിച്ച് ചിന്തിച്ചാൽ അവൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരിക്കും. അപ്പൊ നമ്മളിപ്പോ ശൈത്താന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹു ശൈത്താനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ സുജൂദ് ചെയ്യാനാണല്ലോ വേണ്ടത്. അള്ളാഹു അവന്റെ ഇലാഹല്ലേ, അവിടെ വേറെ ന്യായങ്ങളും അവിടെ സാധുവാകുന്നില്ലല്ലോ. പിന്നെ അവൻ കൊണ്ടുവന്ന ന്യായം എന്താണ്? ഞാൻ ഏറ്റവും നല്ല സൃഷ്ടിയല്ലേ, എന്നെ മണ്ണ് തീ കൊണ്ടല്ലേ പടച്ചത്. അതൊക്കെ യഥാർത്ഥത്തിൽ ഒരു ന്യായമാണോ? അതൊരു ഞൊണ്ടി ന്യായം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഉം യഥാർത്ഥത്തിൽ ന്യായം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അടിമല്ലേ അവന്. അപ്പം അള്ളാഹ് പറഞ്ഞ കേൾക്കല്ലേ വേണ്ട, അതിന്റെ അപ്പുറത്ത് വേറൊന്നും ഉണ്ടാകാൻ പാടില്ലല്ലോ. മറ്റൊക്കെ ഞൊണ്ടി ന്യായങ്ങളല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞത് അതുപോലത്തെ ഞൊണ്ടി ന്യായങ്ങളും വസ്വാസുകളും മാത്രമേ ശൈത്താന്മാരുടെ അടുത്തുണ്ടാവുള്ളൂ. ഇവര് കൊണ്ടുവരുന്ന, നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന കാര്യങ്ങൾ എന്നാണ് വസ്വാസുകൾ. ഇങ്ങനെ നമ്മളെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കുറെ സ്റ്റേറ്റ്മെന്റ്സുകളാണ് അവർ കൊണ്ടുവരിക. നമ്മൾ അത്തരം വസ്വാസുകളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ക്രമേണ നമ്മളും ഒരു ശൈത്താനായി മാറുകയാണ് ചെയ്യാം. അതൊരു അതൊരു പകർച്ചവ്യാധിയാണ്. നമ്മൾ ആ വസ്വാസിന് കീഴ്പ്പെടുന്ന ഒരവസ്ഥയാണ്. അല്ല, നമ്മൾ അള്ളാഹു പരിശുദ്ധ സഫലാ തദബ്ബറൂൻ അള്ളാഹു ചോദിക്കില്ല, നിങ്ങളെന്താ ചിന്തിക്കുന്നില്ലേ? ആ ഒരു ചിന്തിക്കുക എന്നൊരവസ്ഥയിൽ നമ്മൾ അതിനൊക്കെ നോക്കിക്കണ്ട് ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുകയില്ല. നമ്മൾ ഒരിക്കലും ഒരു ശൈത്താനാവുന്ന ഘട്ടം ഉണ്ടാവില്ല. അതേസമയം നമ്മൾ ആ വസ്വാസിന് അടിമപ്പെട്ട് അവരുടെ ഇംഗിതത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മളും സ്വയം ബോധം, സ്വയം അഹംഭാവം ഉണ്ടാക്കി തീർക്കുകയും ഈ അഹംഭാവം മൂലം നമ്മൾ സത്യത്തെ നിഷേധിക്കുകയും അള്ളാന്റെ ഔലിയാക്കന്മാരെ നിഷേധിക്കുകയും അള്ളാന്റെ ഔലിയാക്കന്മാരിലേക്കുള്ള മാർഗം നിഷേധിക്കുകയും അള്ളാഹ് ബഹുമാനിച്ചവരെ നമ്മൾ ബഹുമാനിക്കാൻ പറ്റാത്തൊരവസ്ഥ നമുക്ക് ഉണ്ടായിത്തീരുകയും അതിലൂടെ നമ്മൾ വീണ്ടും വീണ്ടും വലിയ വലിയ ശൈത്താന്മാരെ മാറുകയും ചെയ്യും. നമ്മളറിയാതെ നമ്മൾ ശൈത്താന്മാരെ മാറും. അപ്പൊ ഹക്കിനെ നിഷേധിക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ശൈത്താന്റെ ക്വാളിഫിക്കേഷൻ.
അപ്പോൾ നമ്മളുടെ ഇടയിൽ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ശൈത്താൻ ഏതോ അദൃശ്യമായി നിൽക്കുന്ന ഒന്നായിട്ട് നമ്മൾ മനസ്സിലാക്കരുത്. നമ്മൾ നമുക്ക് ഏറ്റവും ഉപദ്രവം ഉണ്ടാക്കുന്ന ശൈത്താൻ നമ്മളുടെ തന്നെ നടക്കുന്ന ആളാണ്. നാസിലുള്ള ശൈത്താൻ നമുക്ക് ഏറ്റവും ഉപദ്രവം ഉണ്ടാക്കുന്ന ശൈത്താൻ. അവരെ കൂടെ നമ്മൾ നമുക്ക് എളുപ്പം സഹവസിക്കുക സഹവസിക്കാതിരിക്കുക ചെയ്യാലോ. നല്ല മനുഷ്യന്മാരുടെ കൂടെ നിൽക്കുക. ഇത്തരം അഹംഭാവമുള്ള ആളുകള്, ഹക്കിൽ നിന്ന് നമ്മളെ തെറ്റിക്കുന്ന ആളുകള്, അവരുടെ അടുത്ത് നിന്ന് ഒരിക്കലും സഹവാസം ഇല്ലാതിരിക്കുക. അവരെ സഹവാസം ഉണ്ടോ നമ്മൾ വീണ്ടും അവരെ വസ്വാസിലെ വസ്വാസിലെ ഹക്കിനെ നിഷേധിക്കുന്ന അവസ്ഥ നമ്മളിലുണ്ടായിത്തീരും. അപ്പോൾ ശൈത്താന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ഭയക്കേണ്ട ശൈത്താന്മാർ മനുഷ്യന്മാരിൽ തന്നെയുള്ള ശൈത്താന്മാരാണ്, ജിന്നുകളുള്ള ശൈത്താന്മാരെക്കാളും. കാരണം ജിന്നുകൾക്കുള്ള ശൈത്താ ജിന്നുകളുടെ ശൈത്താന്മാർക്ക് നമ്മൾ ഉണ്ടാക്കി തരുന്ന വസ്വാസം നമ്മൾ മെന്റലായിട്ട് നമുക്ക് ഉള്ളിൽ തരുന്ന സാധനങ്ങളാണ്. അത് നമുക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, കൗണ്ടർ ചെയ്ത് എളുപ്പം ചെയ്യാൻ പറ്റും. പക്ഷെ മനുഷ്യന്മാരുടെ മുമ്പിൽ നമ്മൾ കാണുന്ന സമയത്ത് ഒരു ഇബാദത്തുള്ള ഒരു മനുഷ്യൻ നമ്മളോട് എന്ത് പറയുന്ന സമയത്ത് അത് അദ്ദേഹമല്ലേ പറയണത് എന്നൊരു എന്നൊരു ചെറിയൊരു ഒരു മുടന്ത ന്യായം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിത്തീരും. മൂപ്പരെത്ര വലിയ ആളല്ലേ, മൂപ്പര് വലിയ ഇബാദത്തുകാരനല്ലേ, മൂപ്പര് വലിയ പണ്ഡിതനല്ലേ, അപ്പൊ മൂപ്പര് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കണ്ടേ എന്നൊരു ന്യായം നമ്മുടെ ഉള്ളിൽ അധികം അറിയാതെ വന്നു പോകും. അതേസമയം നമ്മളിൽ എന്താ ഉണ്ടാവണം, മൂപ്പർ ഒരു ഇതിനർത്ഥം നമ്മളൊരു ഒരു ഇബാദത്തുള്ള ഒരാള്, ഒരു ഈ പണ്ഡിതനൊരാള് എന്തെങ്കിലും പറഞ്ഞത് കേൾക്കണ്ടെന്നല്ല. വസ്വാസുകൾ കേൾക്കരുത്. അവരൊരു കാര്യം പറഞ്ഞ് നമ്മൾ കേൾക്കണം. വസ്വാസുകൾ തന്നെ ഹക്കിനെതിരെ. ഇപ്പൊ ഉദാഹരണം പറയാണ്, ഒരാൾ പറയും നമ്മളിപ്പോ ഒരു എനിക്ക് നന്നാവണം, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരു വലിയനെ കണ്ടെത്തണം, ഒരു ശേഖനെ സ്വീകരിക്കണം എന്നൊക്കെ ഒരാൾ പറയാണ്. ആ സമയത്ത് ഒരു ഒരു പണ്ഡിതൻ പറയാം, നിങ്ങൾ അതിന്റെ പിന്നാലെ ഒന്നും പോണ്ട, നിങ്ങൾ കുറച്ച് സ്വലാത്തില്ല മാത്രം മതി, വേറെ ഒന്നിനും പിന്നാലെ പോണ്ട, അതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞാൽ അത് വസ്വാസാണ്. കാരണം അത് നമ്മളെ യുക്തിക്കെതിരാണ്. നമ്മളെല്ലാം അങ്ങനെയാണോ ചെയ്യണത്? ഇപ്പൊ നമ്മൾ നമുക്ക് ഭക്ഷണം കിട്ടണം, ഇവിടെ നല്ല ഭക്ഷണം ഒന്നും അവൈലബിൾ അല്ല, ചിലപ്പോൾ ഏതെങ്കിലും ഭക്ഷണം കഴിച്ചാൽ നമുക്ക് വിഷം വരും എന്ന് വിചാരിച്ചാലും ഭക്ഷണം തേടാതിരിക്കുന്നുണ്ടോ? നമുക്ക് നല്ലൊരു വീടുണ്ടാക്കണം, നല്ല നമ്മൾ നല്ലൊരു ഭാര്യനെ കല്യാണം കഴിക്കണം. ഇതിലൊക്കെ നമ്മൾ ഇന്ന നാട്ടിൽ ഭാര്യനെ കിട്ടാനൊക്കെ പ്രയാസമാണ്, അതുകൊണ്ട് ഞാൻ ഭാര്യനെ കല്യാണം കഴിക്കുന്നില്ല, അപ്പൊ അതിന്റെ പിന്നാലൊന്നും പോകുന്നില്ല എന്ന് നമ്മൾ പറയുന്നുണ്ടോ? നമുക്കൊരു അസുഖം വന്നു, ഇപ്പോ എന്താ പറയാ, നമ്മൾ നമുക്ക് മനസ്സിലാക്കി നമ്മൾ വിചാരിക്കുന്നത് ആരോ സിഹിർ ചെയ്താന്നാണ്. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പിന്നെ സിഹിർ മാറ്റുന്ന ആളെ തേടി നമ്മൾ പോവില്ലേ? എന്നാ സിഹിർ മാറ്റുന്ന ലോകത്ത് എല്ലാവരും തട്ടിപ്പേരാണ്, വളരെ കുറഞ്ഞ വിരളത്തിൽ വിരളം ആളുകൾ മാത്രമേ നല്ല ആൾക്കാരുള്ളൂ. അപ്പൊ ആ തട്ടിപ്പിന്റെ ലോകത്തേക്ക് നമ്മൾ പോകാൻ തയ്യാറാവുണ്ടല്ലോ. ഒരു തട്ടിപ്പ് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അടുത്ത തട്ടിപ്പിലേക്ക് പോകുന്നു, അടുത്ത തട്ടിപ്പ് പെട്ട് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത തട്ടിപ്പ് പോകുന്നു. നമുക്ക് എങ്ങനെ ഈ കാര്യം നടന്നിട്ടാൽ മതിയാണ്? അവിടെ നമുക്ക് നമ്മൾ യുക്തി. അപ്പൊ നമ്മൾ അയാളോട് പറഞ്ഞു, നിങ്ങൾ ഇയാളുടെ അടുത്ത് പോയില്ലേ, നിങ്ങളൊക്കെ ആകെ തട്ടിപ്പ് പെട്ടുപോയില്ലേ, അതെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഒന്ന് മോശമാവില്ല നമ്മൾ പറയും.
അപ്പൊ അവിടെയൊക്കെ നമുക്ക് യുക്തി ഉപയോഗിക്കാൻ തയ്യാറാണ്, അവിടെയൊക്കെ നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ ചിന്തിക്കാൻ തയ്യാറാണ്. അതേസമയം അള്ളാഹുലേക്കുള്ള ഒരു കാര്യം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇതേ ആൾ നമ്മളോടൊരു കാര്യം പറയുമ്പോൾ നമുക്കവിടെ യുക്തി ഉപയോഗിക്കുന്നില്ല. അതിന്റെ അർത്ഥം എന്താണ്? നമ്മളതിനെ അടിമപ്പെടുക എന്നുള്ളതല്ലേ. അപ്പൊ നമ്മള് ഒരു പണ്ഡിതനെ കേൾക്കണ്ടെന്നോ ഒന്നുമല്ല. പണ്ഡിതൻ പറയുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ ഒരു ആബിദായ മനുഷ്യൻ, ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യൻ പറയുന്ന വിഷയങ്ങൾ ഹക്കിനെതിരാണെങ്കിൽ, നമ്മൾ മിനിമം ബുദ്ധി ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യത്തിനെതിരാണെങ്കിലും നമ്മളത് തള്ളണം. ഇപ്പൊ ഉദാഹരണം പറയാം, നീ നീ ഒന്ന് കല്യാണം കഴിക്കണ്ട, ഒരാൾ പറയാണ്, ഒരു പണ്ഡിതൻ പറയാണ്, നീ ഒന്ന് കല്യാണം കഴിക്കണ്ട, പെണ്ണുങ്ങൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണം കഴിക്കാൻ നിൽക്കുവോ? നമ്മളതിന്റെ പിന്നാലെ നടക്കുന്നില്ലേ എപ്പോഴും? എന്തുകൊണ്ട് പിന്നാലെ നടക്കുന്നു? നമുക്കത് ആവശ്യം തോന്നിയോണ്ട്. അതിനൊന്നും നമ്മൾ അവരെ പണ്ഡിതന്മാരുടെ ഒപ്പീനിയൻ ചോദിക്കുന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ ശൈത്താന്മാര് നമ്മളുടെ തന്നെയാണ്. അവരെ നമ്മൾ സൂക്ഷിക്കണം. അവർ ഹക്കിൽ നിന്ന് നമ്മൾ പിന്തിരിപ്പിക്കും, വസ്വാസുകൾ ഉണ്ടാക്കും. ഈ വസ്വാസുകൾ നമുക്ക് വരുമ്പോൾ സമയത്ത് അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് പരിശോധിക്കണം. അതിന് നമുക്ക് എന്നിട്ട് ഒരു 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 ഒരാൾ പറഞ്ഞു നമ്മളോട് ഒരു കാര്യം, ആ പറഞ്ഞ കാര്യം ശരിയാണോ തെറ്റാണോ പരിശോധിക്കണം. ശരിയാണെങ്കിൽ നമുക്ക് സ്വീകരിക്കണം, തെറ്റാണെങ്കിൽ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഉം നമ്മൾ ഹക്ക് എന്താണെന്ന് വെച്ചാൽ അത് സ്വീകരിക്കണം. അതായിരിക്കണം നമ്മൾ മാനദണ്ഡം. അല്ലാതെ ഒരാൾ പറഞ്ഞു അതുകൊണ്ട് ഞാൻ സ്വീകരിക്കട്ടെ, കാരണം അവർ പറഞ്ഞു വെച്ചിട്ട് അവർക്കും ഇപ്പൊ തെറ്റ് പറ്റാം. അവരും ഞാൻ പറഞ്ഞില്ലേ, ശൈത്താന് ഏറ്റവും വലിയ ആലിമും ഏറ്റവും വലിയ ആബിദുമായിരുന്നു. ശൈത്താൻ ഏറ്റവും മോശപ്പെട്ട കാര്യമാണ് പറഞ്ഞിരുന്നത്. അതുപോലെ ഒരു ജിൻ ഇൻസിൽപ്പെട്ട ഒരാളായിരിക്കും ഇദ്ദേഹം നമ്മുടെ മുമ്പിലുള്ള ആള്, ആയിക്കൂടായിക്കൊന്നില്ല. അങ്ങനെ എത്രയോ ആൾക്കാരുണ്ടാവും നമ്മുടെ ഇടയിൽ തന്നെ, നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും. അവരൊക്കെ ശൈത്താന്മാരാണ്. അള്ളാഹു നമ്മൾ അവരിൽ നിന്ന് കാക്കട്ടെ. അള്ളാഹു ഒരു ഖുർആൻ ഒരു ആയത്ത് പറഞ്ഞ് ഇവിടെ നിർത്താം. കുല്ലിൽ കുല്ലി ഇബാദി, എന്റെ അടിമകളോട് പറയണം. ഉം യഖൂലുല്ലതീ ഹിയ അഹ്സൻ. അള്ളാഹു ഈ പറയുന്ന വിഷയം വളരെ ശ്രദ്ധിക്കണം കേട്ടോ. യഖൂലുല്ലതീ ഹിയ അഹ്സൻ, അവർ നല്ലത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന ശൈത്താൻ യൻസഹു ബൈനഹും, ഇന്ന ശൈത്താന യൻസഹു ബൈനഹും, അവരുടെ ഇടയിൽ എന്ത് ചെയ്യും? ശൈത്താന്മാര് ഈ അഭിപ്രായ വ്യത്യാസങ്ങളുടെയും വാക്ക് തർക്കങ്ങളുടെയും ഒക്കെ വിത്തുകൾ പാകി കൊടുക്കും. ഇന്ന ശൈത്താന കാൽ ഇൻസാന അദുവ്വുൻ മുബീന. കാരണം ശൈത്താന് നിങ്ങൾ മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഉം അപ്പോൾ ഇവിടെ നമ്മുടെ ഇടയിലൊക്കെ ശത്രുത ഉണ്ടാക്കുന്നത്, നമ്മുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നത്, നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആരാണ്?
നമ്മളിൽപ്പെട്ട ശൈത്താൻ തന്നെയാണ്. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു വസ്വാസം ഉണ്ടാക്കുന്ന ജിന്നിൽപ്പെട്ട ഒരു ശൈത്താനല്ല നമ്മളുടെ ഇടയിൽ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇടയിൽ മനുഷ്യന്മാരായ ആൾക്കാർ തന്നെയാണ്. അപ്പൊ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ സംശയം ഉണ്ടാക്കാൻ പറ്റുന്ന പഴുതുകളുള്ള സംസാരങ്ങൾ സംസാരിക്കരുത്. സംശയം ഉണ്ടാക്കാൻ പറ്റുന്ന പഴുതുകൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളും ചെയ്യാൻ പാടില്ല. പകരം എന്താ ചെയ്യേണ്ടത്? ഏറ്റവും നല്ലത് കൊണ്ട് അഹ്സനായ കാര്യം കൊണ്ട് സംസാരിക്കണം. അവിടെ അപ്പോൾ ശൈത്താന് വസ്വാസം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചാൻസ് പോലും ഉണ്ടാവില്ല. ഇവരങ്ങനെയല്ലേ പറഞ്ഞത്? ഇപ്പോൾ നമ്മൾ ഒരാളോട് ഇങ്ങനെ പറഞ്ഞു, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, അപ്പോൾ ഒരു ശൈത്താനായ മനുഷ്യൻ അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ നമ്മളിങ്ങോട്ട് പോയപ്പോഴത്തേക്കും മറ്റയാളോട് എന്താ മൂപ്പർ എന്നോട് അങ്ങനെ പറഞ്ഞത്, അങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരം ഉണ്ടാവും. അപ്പോൾ ആ ആ സംസാരത്തിലേക്ക് പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മൾ ഒരു അഹ്സനായിട്ടുള്ള ഒരു വർത്താനം സംസാരിക്കാത്തതുകൊണ്ടാണ്. അതേസമയം ഏറ്റവും ഒരു പഴുതുകൾക്കും സാധ്യതയില്ലാത്ത രൂപത്തിൽ നല്ലൊരു സംസാരം സംസാരിച്ചെങ്കിലും ഈ ശൈത്താന് വസ്വാസം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവില്ല. നമ്മളെ പ്രവർത്തനങ്ങൾ ആ രൂപത്തിലോ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളായിട്ടുണ്ടെങ്കിൽ ഈ ശൈത്താന് വസ്വാസം ഉണ്ടാക്കാനുള്ള ഒരു പ്രവർത്തനങ്ങളും അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ ഇടയിലൊക്കെ ശൈത്താൻ ഉണ്ട് തന്നെയാണ് അള്ളാഹു പറയുന്നത്. ആ ശൈത്താൻ നമ്മുടെ ഇടയിലൊക്കെയുള്ള ഏറ്റവും ഉപദ്രവകരമായ ശൈത്താൻ ആരാണ്? നമ്മുടെ ഇടയിലുള്ള മനുഷ്യന്മാരായ ശൈത്താന്മാരാണ്. അപ്പൊ അവര് അവര് നമ്മുടെ ഇടയിലുള്ളത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, അവർ ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുണ്ടാവാം, നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം, നമ്മുടെ നാട്ടിലുണ്ടാവാം, നമ്മൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാവാം, നമ്മുടെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുണ്ടാവാം, നമ്മൾ എവിടെയൊക്കെ ഏതൊക്കെ മേഖലകളിൽ പ്രവർത്തിക്കുന്നു അവിടെയൊക്കെ അവരുണ്ടാവാം. ആ സമയത്ത് അവരോടൊക്കെ എല്ലാവരോടും നമ്മൾ ഇടപഴകുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല പെരുമാറ്റം കൊണ്ടും ഏറ്റവും നല്ല പ്രവർത്തനം കൊണ്ടുമാണ് ഇടപഴകേണ്ടത്. അല്ലാതെ വന്നാൽ നമുക്ക് ശൈത്താൻ വസ്വാസം ഉണ്ടാക്കും. ഉദാഹരണത്തിന് നമ്മൾ ഒരാളിങ്ങനെ സംസാ ഒരു ഒരു ഗ്യാതറിങ്ങിൽ കൂടി, അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരോട് ഞാൻ ആ കൂടിയ സമയത്ത് നമ്മൾ നന്ദി പ്രകാശിപ്പിക്കുമല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരെ പേര് ഞാൻ പറയാൻ വിട്ടുപോയി എന്ന് കരുതാം. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ശൈത്താൻ ഇങ്ങനെ വസ്വാസം ഉണ്ടാക്കും. ആ വിട്ടുപോയ ആൾക്കാരോട് കണ്ടില്ലേ, മൂപ്പർക്ക് എന്നോട് കാര്യമായ എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ മൂപ്പർ എൻ്റെ പേര് പറയൂലേ, മൂപ്പർ അല്ലെങ്കിൽ മൂപ്പർ അങ്ങനെ ചെയ്യോ എന്നൊക്കെ പറയും. ആ ശരിയാണല്ലോ, മൂപ്പറിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറയാനുള്ള സാഹചര്യം എന്തുകൊണ്ടുണ്ടായത്? ഞാൻ ആ പേര് പറയാൻ വിട്ടുപോയതുകൊണ്ട്. അപ്പൊ നമ്മൾ ഏറ്റവും അവിടെ അവിടെ വിട്ടുപോയത് തെറ്റൊന്നല്ല, പക്ഷെ നല്ലതെന്തായിരുന്നു? അവരുടെ പേര് പറയൽ തന്നെയായിരുന്നു, അവർക്ക് നന്ദി ചെയ്യൽ തന്നെയായിരുന്നു. അപ്പൊ എന്ത് ഉണ്ടാവില്ല, ശൈത്താൻ വസ്വാസം ഉണ്ടാക്കാനുള്ള ഒരു പ്രൊവിഷൻ അവിടെ ഇല്ല. നമ്മൾ പരമാവധി നമ്മുടെ പെരുമാറ്റങ്ങളിൽ, ഇട നമ്മുടെ ഇടപഴക്കങ്ങളിൽ, നമ്മുടെ സംസാരങ്ങളിൽ ഒക്കെ നമുക്ക് ഏറ്റവും അഹ്സനായ കാര്യം കൊണ്ട് റിപ്ലൈ ചെയ്യാം. ഇപ്പൊ ഉദാഹരണം, ഒരാളെ നമ്മൾ സലാം പറഞ്ഞാൽ ഏറ്റവും നല്ല മറുപടി കൊണ്ട് തിരിച്ചു വാങ്ങണം. ഏറ്റവും നല്ല അവർ പുഞ്ചിരിച്ചാൽ അതിനേക്കാൾ വലിയ പുഞ്ചിരി കൊണ്ട് തിരിച്ചു മടക്കണം. അവർ നമ്മളോട് അടുത്ത് ചെറുതായി ഒന്ന് അടുത്ത് അതിനേക്കാളും നല്ല അടുപ്പം അവരോട് കാണിക്കണം. അങ്ങനെ ഏറ്റവും നല്ല കാര്യം കൊണ്ട് അവർക്ക് റിപ്ലൈ ചെയ്യുമ്പോൾ ശൈത്താനോട് വസ്വാസം ഉണ്ടാവില്ല. അല്ലെങ്കിൽ എന്താ ഉണ്ടാക്കാം, ഇപ്പോൾ ഞാനിപ്പോൾ ചെറുതായി മുമ്പ് എന്താ അങ്ങനെ എന്നോട് അങ്ങനെ പുഞ്ചിരിക്കാത്തത്, ഇപ്പൊ ഒരു ഇപ്പൊ എന്തോ എന്നോട് ചെറിയ വൈരാഗ്യമോ അകൽച്ചയോ എന്തോ ഉണ്ടോ എന്നൊക്കെ നമ്മൾ ഉള്ളിൽ ഇങ്ങനെ ഇട്ടിരുന്നു.
അപ്പുറത്തെ ചുവട്ടിൽ നമ്മൾ മന്ത്രിച്ചിരുന്നൊക്കെ ശൈത്താന്മാർ തന്നെയാണ്. അള്ളാഹു തആല നമ്മളെ ശൈത്താന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു തന്നെ നമ്മൾ ശൈത്താന്മാരാവുന്നതിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ. അള്ളാഹി തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.